India പ്രധാനമായും യുദ്ധവിമാനങ്ങളെയും ആയുധ കോപ്പുകളെയും ഒക്കെ ആശ്രയിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. റഷ്യയിൽ നിന്നാണ് പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ തന്നെ സാധാരണഗതിയിൽ ഏറ്റവും അധികമായി ഇറക്കുമതി ചെയ്യാറുള്ളത്. എന്നാൽ ഇതിന് ബദലായി അമേരിക്കൻ നിർമ്മിത യുദ്ധോപകരണങ്ങൾ കൂടി വാങ്ങണമെന്ന് പ്രധാനമന്ത്രിയോട് ട്രംപ് ആവശ്യപ്പെട്ടുവെന്ന സൂചനയാണ് ലഭിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധ വിദഗ്ധരുമായി ചർച്ച ചെയ്ത് അമേരിക്കയുടെ പക്കൽ ഇന്ത്യക്കുതകുന്ന രീതിയിലുള്ള, ഇന്ത്യയുടെ സൈനിക കരുത്ത് വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ആയുധങ്ങൾ വാങ്ങാനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം ഇത്തവണത്തെ ബജറ്റിൽ പത്ത് ശതമാനത്തോളം അധികമാണ് പ്രതിരോധ മേഖലയ്ക്കായി നീക്കിവച്ചിരിക്കുന്ന ബജറ്റ് വിഹിതം. അതുകൊണ്ട് തന്നെ പദ്ധതിയുടെ ഭാഗമായി പുതിയ തുറമുഖങ്ങൾ, റെയിൽ ശൃംഖലകൾ, ഊർജ്ജ പദ്ധതികൾ എന്നിവയൊക്കെ തന്നെ ഈ കൂടിക്കാഴ്ചയിലൂടെ ലക്ഷ്യം വയ്ക്കുകയാണ്. പങ്കാളിത്ത രാജ്യങ്ങൾക്കൊക്കെ തന്നെ പ്രയോജനം ലഭിക്കുന്ന രീതിയിൽ, അവർക്കൊക്കെ തന്നെ ഇതിൻ്റെ ഗുണഫലം കിട്ടുന്ന രീതിയിൽ തന്നെയാണത് വിഭാവനം ചെയ്യുന്നത്. ഇതുകൂടാതെ ഇന്ത്യ ഇസ്രയേൽ ഹൈഫ തുറമുഖത്തിൻ്റെ നടത്തിപ്പ് അവകാശം കൂടി ഏറ്റെടുക്കുന്നതായി റിപ്പോർട്ടുകൾ ലഭിച്ചിരുന്നു. നടത്തിപ്പ് അവകാശമെന്ന് പറയുമ്പോൾ അത് തുറമുഖത്തിൻ്റെ എഴുപത് ശതമാനത്തോളം ഓഹരികൾ വാങ്ങി അദാനി ഗ്രൂപ്പ് തന്നെയായിരിക്കും മുന്നോട്ട് നീങ്ങുന്നത്. ഈ പദ്ധതിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ഇടനാഴിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി ഇത് മാറുകയും ചെയ്യും. ഇന്ത്യ ഇസ്രയേൽ ബന്ധം കൂടുതൽ ശക്തിപ്പെടുക എന്നുള്ളത് മാത്രമല്ല, മെഡിറ്ററേനിയൻ മേഖലയിൽ ഇന്ത്യക്ക് വലിയ തോതിൽ തന്നെ ഒരു മേൽക്കൈ ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. ഒരു വലിയ അടിത്തറ പാകാൻ വേണ്ടിയിട്ടുള്ള പ്രാഥമിക ശ്രമമായി തന്നെയാണ് ഇതിനെയൊക്കെ തന്നെ നോക്കിക്കാണേണ്ടത്. അമേരിക്കയും ചൈനയും തമ്മിൽ ഒരു വലിയ വ്യാപാര യുദ്ധത്തിലേക്കാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും ശക്തമായ പോർവിളി ഉയർത്തുകയാണ്. ഈ സാഹചര്യത്തിൽ ട്രംപ് വീണ്ടും തീരുവ വർധനവ് പ്രഖ്യാപിച്ചത് ഈ അടുത്ത് പുറത്തു വന്നിരുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഏറെ ആകാംക്ഷയോടുകൂടിയും ഭയത്തോടുകൂടിയും ആശങ്കയോടും നോക്കിക്കാണുന്ന ഒരു വിഷയം. എന്നാൽ ഇന്ത്യക്ക് ഭയപ്പെടേണ്ടതായിട്ടില്ല എന്നും എല്ലാം ശാന്തമായി തന്നെ പരിഹരിക്കാൻ സാധിക്കുമെന്നും ഇന്ത്യയെ സുഹൃത്തായി കാണുന്നു, പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി ഏറ്റവും അടുത്ത സുഹൃത്തായി കാണുന്ന ട്രംപ് അതിനൊരു പരിഹാരം കണ്ടെത്തുമെന്നുള്ള സൂചനയുമാണ് ലഭിക്കുന്നത്. എല്ലാ തരത്തിലുമുള്ള സ്റ്റീൽ, അലൂമിനിയം ഇറക്കുമതികൾക്കാണ് തീരുവ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നിലവിലുള്ള ലോഹ തീരുവകൾക്ക് പുറമേ തന്നെ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ കൂടി ചുമത്തുമെന്നാണ് ട്രംപിൻ്റെ പ്രഖ്യാപനം. ഏറ്റവും അധികം തിരിച്ചടി നൽകിയിരിക്കുന്നത് മറ്റാർക്കുമല്ല, കാനഡയ്ക്കാണ്. കാരണം അമേരിക്കയിലേക്ക് ഏറ്റവും അധികം സ്റ്റീൽ, അലൂമിനിയം ഇറക്കുമതി നടത്തുന്നത് കാനഡ തന്നെയാണ്. യു എസിലേക്കുള്ള മൊത്തം സ്റ്റീൽ ഇറക്കുമതിയുടെ എഴുപത്തിയൊൻപത് ശതമാനവും കാനഡയിൽ നിന്നാണ് എത്തിക്കുന്നത്. കാനഡയ്ക്ക് പുറമെ ബ്രസീൽ, മെക്സിക്കോ, ദക്ഷിണ കൊറിയ, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളും അമേരിക്കയിലേക്ക് സ്റ്റീൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ട്രംപിൻ്റെ പുതിയ നയമനുസരിച്ച് അമേരിക്കൻ കനേഡിയൻ ബന്ധം കൂടുതൽ മോശമാക്കി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വളരെ ഗുരുതരമായ വഷളായ രീതിയിലേക്ക് കടക്കുമെന്നതിൽ ഒട്ടും തന്നെ അമാന്തിക്കേണ്ട ആവശ്യവും വരുന്നില്ല. എന്നാൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനം കൂടി നടക്കുന്ന ഈ ഘട്ടത്തിൽ ഇന്ത്യൻ പ്രതിരോധ മേഖലയൊക്കെ വലിയ ഉണർവ് തന്നെയായിരിക്കും ഇനി നേടിയെടുക്കാനായി പോകുന്നത്. വലിയ മാറ്റം തന്നെയായിരിക്കും അമേരിക്കയുമായി വ്യാപാര ബന്ധത്തിലടക്കം കടക്കുമ്പോൾ ഇന്ത്യക്ക് ലഭിക്കുന്നത്. അമേരിക്കയുമായിട്ടുള്ള വ്യാപാര ബന്ധം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള ചർച്ചകളാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. അമേരിക്കയുമായിട്ടുള്ള കരാർ അന്തിമമാക്കാൻ വേണ്ടി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൻ്റെ ഉദ്യോഗസ്ഥരും യു എസിലെ പ്രതിരോധ മേഖലയിലെ ഉദ്യോഗസ്ഥരും തമ്മിൽ പ്രത്യേകമായ ചർച്ചകൾ ഏകോപിപ്പിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് പ്രധാനമന്ത്രി അമേരിക്കയിലേക്ക് തിരിക്കുന്നതിന് മുൻപ് തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുണ്ട്. ട്രംപ് മോദി കൂടിക്കാഴ്ചയിൽ പ്രതിരോധ മേഖല മാത്രമല്ല, നിക്ഷേപം, സുരക്ഷ, വ്യാപാരം, സാങ്കേതികവിദ്യ തുടങ്ങിയ വിഷയങ്ങളെപ്പറ്റി, വിവിധ വിഷയങ്ങളെപ്പറ്റി തന്നെയായിരിക്കും ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസൈറ്റ്.